ഈ ശരീരത്തിന് നിങ്ങൾ ലോങ് ലൈഫ് കൊടുക്കണമെങ്കിൽ ആ ഈശ്വരന്റെ അള്ളാഹുവിന്റെ പ്രവർത്തന ഉപകരണമാണ്, വാഹനമാണ്. ഈ പ്രവർത്തന ഉപകരണത്തിന് സുഖവുമായി നീണാൾ പ്രവർത്തിക്കണമെങ്കിൽ അതിന് നമ്മൾ പറഞ്ഞു അതിന് വേണ്ടുന്ന എക്സസൈസ് കൊടുക്കണം. പിന്നെ ഭക്ഷണം. ഇവിടെ ഖുർആനിലെ അള്ളാഹു ആദമിനോട് പറഞ്ഞു, തോട്ടത്തിലെ പഴങ്ങൾ ഭക്ഷിച്ചു കൊള്ളാം, അല്ലേ? കൈകനികളും പഴങ്ങളും ഭക്ഷിച്ചു കൊള്ളാം. അപ്പോൾ ഈ പഴങ്ങളും കായ്കനികളുമായ പച്ചക്കറികളാണ് ആദമിനോട് അള്ളാഹു നിർദ്ദേശിച്ചത് കഴിക്കാൻ. അങ്ങനെ ആദമും സന്താന പരമ്പര, ആദിമ മനുഷ്യനും സന്താന പരമ്പരകളും ഈ ഭൂമിയിലെ തോട്ടത്തിലെ പഴങ്ങളും കായ്കനികളും പച്ചക്കറികളും ഭക്ഷിച്ച് തുടർന്ന് പോന്നു. അതേ സമയത്ത് ഈ പഴങ്ങളും കായ്കനികളും കിട്ടാത്ത പ്രദേശങ്ങളുണ്ട്. മരുഭൂമി പോലുള്ള, അറേബ്യയിലെ മരുഭൂമി പോലുള്ള പ്രദേശങ്ങളിൽ വസിക്കുന്നവർക്ക് ഈ കായ്കനികളും പഴങ്ങളും കിട്ടാനുണ്ട്. അപ്പോൾ അവർ വിശപ്പ് അകറ്റാനും ജീവൻ നിലനിർത്താനും വേണ്ടി പക്ഷികളെ വേട്ടയാടി പക്ഷികളെ പിടിക്കുകയും പിന്നെ ആട് മാടുകളെ എല്ലാം പിടിച്ച് ഭക്ഷിച്ച് ആ വിശപ്പ് അടക്കുകയും ജീവൻ നിലനിർത്തുകയും ചെയ്തു പോന്നു. അപ്പോൾ അവർ മാംസഭുക്കുകളായി മാറി. പിന്നെ പോരാതെ വരുമ്പോൾ അവരുടെ മരുഭൂമിയിലെ യാത്രാ വാഹനമായ ഒട്ടകത്തെ പോലും അവർ അറുത്തു തിന്നേണ്ടി വരും. അത് അപ്പോൾ അവർ മാംസഭുക്കുകളാവാൻ കാരണം അവിടെ കായ്കനികളും ഭക്ഷ്യവസ്തുക്കളും കിട്ടാത്തത് കൊണ്ട്. ഒരു ഈത്തപ്പഴം, എന്താ പറയുക, ഈത്തപ്പഴം മാത്രമേ ഉണ്ടാവൂ കാരക്ക എന്ന് പറയുന്നത്. അതുകൊണ്ട് വിശപ്പ് മുഴുവൻ സമയം വിശപ്പ് ആറ്റാനും ജീവൻ നിലനിർത്താനും പറ്റാത്തത് കൊണ്ടാണ് ഈ മാംസബുക്കാവേണ്ടി വന്നത്. അതേസമയത്ത് ഇപ്പോൾ ഇന്ന് അവർക്ക് ലോകത്ത് എല്ലാ ഭാഗത്തുനിന്നും കായ്കനികളും മറ്റേ പഴങ്ങളും കായ്കനികളും എല്ലാം എത്തുന്നുണ്ട്, ഭക്ഷ്യവസ്തുക്കളെല്ലാം എത്തുന്നുണ്ട്. അതുകൊണ്ട് അതിലേക്ക് മാറുകയാണ് നല്ലത്. ഇപ്പോൾ ഭക്ഷണം ആ മാംസത്തിൽ നിന്ന് ഇതിലേക്ക് മാറുകയാണ് നല്ലത്. അപ്പോൾ മാംസം എന്തുകൊണ്ട് മാംസം കഴിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന് കാരണം അവർക്ക് ഭക്ഷ്യ കായ്കനികളും പഴങ്ങളും കിട്ടാത്തത് കൊണ്ടാണ്, അവിടെ വിളയാത്തത് കൊണ്ടാണ്, മരുഭൂമി ആയതുകൊണ്ടാണ്. ബാക്കി എല്ലാ പ്രദേശത്തും കായ്കനികളും പച്ചക്കറികളും ഫ്രൂട്ട്സുകളും ആണ് കഴിക്കാൻ നല്ലത്. ഇതാണ് ശരീരത്തിന് വേണ്ടി പ്രപഞ്ചനാഥൻ സംവിധാനം ചെയ്യുന്നത്. കാരണം ഈ മാന്, ആട്, പശു, ഒട്ടകം ഇതുപോലുള്ള ജീവികളെല്ലാം സസ്യഭുക്കുകളാണ്. അവരുടെ പല്ലെല്ലാം നോക്കിയാൽ കാണും, ആ ആടുമാടുകളുടെ ആ പല്ല് പോലെയാണ് മനുഷ്യന്റെ പല്ല്.
തേറ്റല്ല.
തേറ്റല്ല, അത് മാംസബുക്കുകൾക്കാണല്ലോ. അപ്പൊ ഈ ജന്തുക്കളുടെ ആട് മാട് പോലുള്ള ആ ഇലകളും ഈ മറ്റേ എന്താണ് സസ്യങ്ങളും കഴിക്കുന്ന ഈ ജന്തുക്കളുടെ ആ പല്ലിൽ തന്നെ മനുഷ്യന് കൊള്ളും. അപ്പോൾ മനുഷ്യനും ആ ഇലകളും കായ്കനികളും കഴിച്ച് തിന്നാനുള്ള ആ പല്ലാ കൊടുത്തത്. ശരീരഘടന അങ്ങനെ തന്നെ. പക്ഷെ ഈ സാഹചര്യത്തിൽ അത് കിട്ടാതെ വരുമ്പോൾ ആ മാംസത്തിലേക്ക് പോകുന്നു. അപ്പോൾ കഴിയുന്നതും അള്ളാഹു ആദിമ മനുഷ്യനോട് നിർദ്ദേശിച്ച പോലെ തന്നെ നിങ്ങൾ സസ്യബുക്കാവാൻ സസ്യത്തിലേക്ക് വന്നാൽ കുറേം കൂടെ നിങ്ങൾക്ക് ശരീരം നന്നായി കിട്ടും. അപ്പൊ നിങ്ങൾ ഇലകളും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളുമായി സസ്യബുക്കുകളാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് മാരക രോഗങ്ങളില്ലാതെ നിങ്ങൾക്ക് ശരീരത്തിനും ഗുണകരവും പിന്നെ നിങ്ങളുടെ സൗന്ദര്യവും ആരോഗ്യവും ബുദ്ധിയും, ബുദ്ധിശക്തി, സൗന്ദര്യം, ആരോഗ്യം, ഇതെല്ലാത്തിനും സസ്യബുക്കാണ്, സസ്യങ്ങളും പഴവർഗ്ഗങ്ങളുമാണ് നല്ലത്. അപ്പോൾ നിങ്ങൾ ആ മാരക രോഗങ്ങളും കഷ്ടനഷ്ട ദുരിതത്തിൽ നിന്ന് രക്ഷയ്ക്കാൻ വേണ്ടി നമ്മൾക്ക് ആ പഴവർഗ്ഗങ്ങളും സസ്യങ്ങളും കായ്കനികളുമായി ഭക്ഷ്യവസ്തുവിലേക്ക് മാറുകയാണ് നല്ലത്. അനവധി മെഴുക്കുകളും കൊഴുപ്പുകളും മാംസങ്ങളും മാത്രം അടിച്ചു കയറ്റി മാരക രോഗങ്ങളിലേക്ക് പോകും. കഷ്ടനഷ്ട ദുരിതങ്ങളില്ലാതെ രക്ഷപ്പെടാൻ ശ്രമിക്കാം. അപ്പോൾ ഈ പരമാത്മാവായ അള്ളാഹുവിൻ്റെ ഈശ്വരൻ്റെ ഈ പ്രവർത്തന ഉപകരണത്തിന് നീണാളായ ദീർഘായുസ് കിട്ടാൻ, രോഗങ്ങളിൽ നിന്ന് മുക്തി നേടി കുറേ ദീർഘായുസ് കിട്ടാൻ വേണ്ടി ശ്രമിക്കാം. വേണ്ടത് ഈ ഉപകരണത്തെ പരിപാലിച്ച് സംരക്ഷിക്കേണ്ട പരമാത്മാവായ ഈശ്വരൻ തന്നെയാണ്. അതിനവൻ്റെ ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ട്. അതനുസരിച്ച് ഇതിനെ ശ്രദ്ധിച്ച് ഇതിന് വേണ്ടുന്ന പാകത്തിന് ഭക്ഷണവും കേടുപാട്, ഈ ഉപകരണത്തെ കേടുപാടില്ലാതെ നീണാൾ ദീർഘായുസോട് കൂടി ജീവിക്കാൻ വേണ്ടുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ കൊടുത്ത് സംരക്ഷിച്ച് നിലനിർത്തി മുന്നോട്ട് പോകണം. അപ്പം നിങ്ങൾക്ക് മാരക രോഗങ്ങൾ, കഷ്ട നഷ്ട ദുരിത പ്രയാസങ്ങളിൽ ഇത് നെയ് നരകങ്ങൾ അനുഭവം വരില്ല, നരകമില്ല, സ്വർഗമായി ദൈവത്തിൻ്റെ മാത്രമായ ലോകമായി നമുക്കിവിടെ അനുഭവിക്കാം. അല്ലാതെ രോഗങ്ങളും കഷ്ടം നഷ്ട ദുരിതങ്ങളും ഈ ദുരിതങ്ങളായ നരകത്തെ നമ്മളെ അശ്രദ്ധ കൊണ്ട് നമ്മളെ നിയന്ത്രി ശ്രദ്ധിക്കാതെ തോന്നിയ മാതിരിയുള്ള ജീവിതത്തിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന നരകം. അപ്പോൾ സൂക്ഷിച്ച് വേണ്ടുന്ന രീതിയിൽ പ്രവർത്തിച്ചു പ്രവർത്തിപ്പിച്ചു ഇതിനെ ഈ ശരീരത്തെ ഉപകരണത്തെ പരിപാലിച്ചു മുന്നോട്ട് പോയാൽ നിങ്ങൾ സ്വർഗത്തെ വൈകുണ്ഠത്തെ ഇവിടെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. ഒരു കൈയിൻ്റെ അടീൻ്റെ അത്രേ വലിപ്പമുള്ള ആമാശയം ചെറുതാണ്. ഇത് നിറച്ചു നമ്മൾ ചെറുപ്പത്തിലേ, നമ്മളെ പ്രശ്നമല്ല, ചെറുപ്പത്തിലേ നമ്മുടെ മാതാപിതാക്കൾ ഇഷ്ടംപോലെ ഭക്ഷണം കഴിപ്പിച്ച് പോരാ മതിയെന്ന് പറയുമ്പോൾ വീണ്ടും കഴിപ്പിച്ച് കൊണ്ട് നടന്ന് ഒക്കത്ത് കെട്ടി കൊണ്ട് നടന്ന് തിന്നിച്ച് വലുതാവുമ്പോഴും ഒരുപാട് ഭക്ഷണം കഴിപ്പിച്ച് വയറ് ഫുള്ളാക്കി ശീലിപ്പിച്ച് കൊണ്ടുവന്ന് ആ ശീലം ഇപ്പോഴും നമുക്ക് വയർ ടൈറ്റായില്ലെങ്കിൽ മതിയാവില്ല ഭക്ഷണം, വയറ് ടൈറ്റാവില്ല നമ്മൾ ഭക്ഷണത്തിൻ്റെ അളവ്. അപ്പോൾ ഭക്ഷണം ഈ ആമാശയം ഫുള്ളാക്കി ടൈറ്റ് ആവുമ്പോൾ നമ്മൾക്ക് വെള്ളത്തിൻ്റെ ഭാഗം മൂന്ന് ഭാഗമാക്കി മാറ്റണം ആമാശയത്തെ. ഒന്ന് ഭക്ഷണം, പാതി ഭക്ഷണം, കാല് വെള്ളം, കാല് വായു. ഈ ടൈറ്റായിരിക്കുമ്പോൾ വായു ഇല്ലെങ്കിൽ ഇതിൻ്റെ പ്രവർത്തനത്തിന് പ്രയാസകരമായി ടൈറ്റായിട്ട് അവിടെ ആമാശയത്തിന് കേടുവന്ന് പ്രവർത്തനം വേണ്ട പോലെ നടത്താൻ കഴിയാതെ കേടുവന്ന് എന്താ അൾസറും അതും ഇതും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും വയറിന്. അപ്പോൾ ഇതിന് അര വയറ് ഭക്ഷണം കൊടുക്കുക, പിന്നെ കുറച്ച് വെള്ളം, വെള്ളം കുറെ കാൽ ഭാഗം വെള്ളം, കാൽ ഭാഗം വായു ഉണ്ടാകുമ്പോൾ ഇത് സുഖമായി പ്രവർത്തിക്കാൻ ദഹന പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇത് ടൈറ്റായിരിക്കുമ്പോൾ പ്രവർത്തിക്കാൻ കഴിയാതെ ബ്ലോക്കായിരിക്കും. അങ്ങനെ വയറ് കംപ്ലൈൻറ്റും പ്രശ്നങ്ങളും ഒക്കെയായി മാറും. അപ്പോൾ സുഖമായി പ്രവർത്തനത്തിന്, ആമാശയത്തിന് പ്രവർത്തനത്തിന് നിങ്ങൾ പാതി ഭക്ഷണം, കാൽ ഭാഗം വെള്ളം, കാൽ ഭാഗം വായു ആകുമ്പോൾ സുഗമമായ പ്രവർത്തനം നടക്കുക. ഇതാണ് വേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക ആരോഗ്യത്തിന്. അതുപോലെ മെഴുക്കുകൾ, എണ്ണ മെഴുക്കുകൾ, കൂടുതൽ കൊഴുപ്പുകൾ, ഷുഗറുകൾ ഇതൊന്നും അടിച്ച് കെട്ടാതെ മിതമായി ആവശ്യത്തിന് പാകത്തിൽ കൊടുക്കണം. സുഗമമായി മുന്നോട്ട് പോകും. നമ്മളൊരു വാഹനത്തെ പോലെ തന്നെ അതിന് വേണ്ടുന്ന മൈൻ്റനൻസ് ചെയ്ത് അതിനെ പെട്രോളും ഓയിലും ഗ്രീസും ഒക്കെ കൊടുത്ത് സുഖമായി പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ സുഖമായി മുന്നോട്ട് പോകും. അല്ലെങ്കിൽ ആകെ ജാമാവും, പ്രവർത്തനം രഹിതാവും, കേടാവും. എന്ന പോലെ ഈ പ്രപഞ്ചനാഥൻ്റെ, അള്ളാഹുവിൻ്റെ, ഈശ്വരൻ്റെ ഈ പ്രവർത്തന ഉപകരണത്തെ നിങ്ങൾ സൂക്ഷിച്ച് കൊണ്ട് നടക്കുക. എന്നിട്ട് ദൈവത്തിൻ്റെ ആ ദൗത്യം, അവൻ്റെ വിശേഷ ഗുണം പ്രാവർത്തികമാക്കുന്ന ദൗത്യം നീണാൾ ഇതിലൂടെ പ്രവർത്തിക്കട്ടെ, പ്രവർത്തിക്കാൻ കഴിയട്ടെ. ഓക്കെ.